ഇതാ വീട്ടിലേക്ക് കയറുമ്പോൾ തന്നെ യമഹയുടെ ടാങ്ക്, അതാണ് കേട്ടോ ലെറ്റർ ബോക്സ് എന്ന് പറയുന്നത്. അംബാസിഡർ കാറിലാണ് സിറ്റ് ഔട്ടുള്ള സോഫ. ഇത് എന്താ, അതൊക്കെ വെറൈറ്റി ആണ്. ഇരിക്കി ഇരിക്കി. ഇതേതാണ് ഇത്? ബജാജോ?
ചേതക്ക്.
ചേതക്കിന്റെ സ്കൂട്ടറാണ് ലൈറ്റ് എന്ന് പറയുന്നത്. ഇത് കത്തോ?
അത് കത്തും.
കത്തും. ചേതക്കിലാണ് ഇരിക്കാൻ പോണത് അല്ലേ?
അതെ അതെ.
ചേതക്കിന്റെ സോഫ, ടീപ്പോയ്. ഇതേതാണ്? യമഹയുടെ യമഹയുടെ എഞ്ചിൻ വെച്ചിട്ടുള്ള ടീപ്പോയ്.
യമഹയുടെ എഞ്ചിൻ.
ഫ്രിഡ്ജ് നിങ്ങൾ ഫോക്സ് വാഗൻ ആക്കി അല്ലേ?
അതെ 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 അല്ലേ, ഫോക്സ് വാഗന്റെ ഈ വണ്ടി.
ഇത് ഈ വണ്ടി ഇത് തന്നെ അല്ലേ ഈ സ്റ്റൈലിലേക്ക് കൊണ്ടുവന്നു. അടിപൊളി. ഇത് ഡൈനിങ് ടേബിൾ വേറെ ലെവല്. ഇതിൽ കുറെ ടൂൾസ് ഉണ്ട്, കുറെ ഇതുണ്ട്. എന്തൊക്കെയാണ് ഇതൊക്കെ?
ഇത് വണ്ടികളുടെ കുറെ പാർട്സുകളുണ്ട്. കാറ്, ബൈക്ക്, എല്ലാ ഒരുമാതിരിപ്പെട്ട വണ്ടികളുടെ എല്ലാ പാർട്സും ഇത് ഗ്ലാസ് ഇട്ടിട്ടുണ്ട്.
പാർട്സ് ഉണ്ട്. എന്നിട്ട് അതിന്റെ മേലെ ഒരു ഗ്ലാസ് വെച്ചു. ഇതിന്റെ താഴെ എന്താണ്?
വീൽ ഡിസ്ക് ആണത്.
ആ, വീൽ ഡിസ്ക്. അടിപൊളി ഒരു സാധനമില്ല. ഇതെന്താ സംഭവം ഇത്?
ഇത് നമ്മുടെ വാഷ് ബേസിൻ.
വാഷ് ബേസിനോ? സംഭവം കുഴപ്പമില്ല. എങ്ങനെയാണ് ഇപ്പൊ ഇത്?
ഇത് ഇത് പെട്രോളിന്റെ നമ്മുടെ പെട്രോൾ പമ്പിലെ നോസില് നമ്മുടെ പെട്രോൾ.
ഇത് പെട്രോളിന്റെ ഒറിജിനൽ